രതിപുഷ്പം പൂക്കുന്ന യാമം മാനിഹം രാസ.
ആ എന്റെ പെണ്ണെ, എന്താ ഇതിനകത്തൊരു പരിങ്ങൾ? ആ ഇത് വെച്ചോ നീ. ഒരു കാര്യം ചെയ്യ്, നീ പോയി കുളിച്ചിട്ട് വാ. എന്നാ പൊക്കോ.
അയ്യോ മോലാളി, ഇത് സ്വിമ്മിംഗ് പൂളാണ്, അല്ലാതെ മുതലപ്പൊഴി അല്ലത്.
<laughs> അപ്പൊ ഉച്ചക്കത്തെ ലഞ്ച് ഞാൻ ലാഭിച്ചു കൊടുത്തു അവക്ക്.
ശോഭേ, ഇതുവഴി ഒരു ക്യാമറ ഡാൻസുകാരി പോയായിരുന്നു, കണ്ടായിരുന്നോ?
ഓ എന്തിനെ?
ഞാൻ അവളെ മണം പിടിച്ചു വന്നതാ.
ഓ എടാ കാമ തവളെ, അത് കേവല ഡാൻസുകാരിയല്ല.
ഏ? പിന്നെ?
ഞാൻ എന്റെ മുതലക്കുട്ടിയെ ഒരുക്കിയെടുത്തു കൊണ്ടുവന്നതല്ലേ.
ഓ
കേവല ഡാൻസുകാരി കൊടുക്കാനുള്ള പൈസ എന്റെ ഇല്ല.
ഓ, ആ പ്രതീക്ഷയും പോയല്ലോ.
Oh my God, excuse me mister Pereira.
ഉം.
എന്റെ പൊന്ന് പെരട്ട പെരേരെ, നിന്നെ അല്ല വിളിച്ചത്. ഓ യവനെയൊക്കെ കൊണ്ട് അങ്ങോട്ടെ. ആ മിസ്റ്റർ, താൻ എന്തിനോട് വന്നു? താനാരാ?
ഉം.
മനസ്സിലായില്ല.
ഉം.
എടോ എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല, എനിക്ക് മനസ്സിലായില്ല.
ഉമ്മ ഇ- ഉമ്മർ എന്ന് വെച്ചാ എന്തായാലും എന്റെ കയ്യിൽ നിന്ന് പോകണേ ഈ ക്യാരക്ടർ.
ഉം. എന്നെ വെച്ചാൽ
പിന്നെ ആൾക്കാരൊന്ന് വായിച്ച് മനസ്സിലാക്കണ്ടത്.
ഓ ഓ നല്ല ഊള പേര്.
ബേബി ഉമ്മൻ. അതൊക്കെ പോട്ടെ, താനാരാ?
<laughs> ഞാൻ സ്റ്റീഫൻ.
സ്റ്റീൽ ഫാൻ ആയാലും ടേബിൾ ഫാൻ ആയാലും കാറ്റ് കിട്ടിയാൽ മതി.
ഇന്നാടാ കൊണ്ടുപോയി തിന്ന്.
അതെന്താ അവിടെ കാണുന്നത്?
താനിപ്പോ പറഞ്ഞ കോമഡി ഇല്ലേ, അതെന്റെ മുതലക്കുട്ടിയൊക്കെ കൊടുത്തതാ. പാവങ്ങൾ വയറിളകി ചാവോ എന്തോ.
ഓ, എനിക്കൊരു കോള് വരുന്നു.
ആ ശരി എന്നാ.
ഹലോ, ഉം, ഞാൻ ശോഭയാണ്.
ഹലോ. ഓ, ബലാത്സംഗം ചെയ്യാൻ വേണ്ടി നീ ഇങ്ങോട്ട് വിളിച്ച അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു ശോഭി.
എടോ, ഞാൻ ഹരിതകർമ്മ സേനയിലെ ശോഭയാണ്. തന്റെ വീട്ടിൽ വേസ്റ്റെടുക്കാൻ വന്നതാണ്. എടോ, എന്താണ് തന്റെ വീട്ടിലെ വേസ്റ്റിൽ മൊത്തം പെണ്ണുങ്ങളെ സാരി, ബ്ലൗസ്, പാവാട, ഇവിടെ വേറൊന്നുമില്ലേ?
എനിക്ക് ഉപയോഗമുള്ള സാധനമല്ലേ ആ വേസ്റ്റ് ബോക്സിൽ കാണൂ. അതൊക്കെ പോട്ട് ശോഭയെ, ഇന്ന് രാത്രി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്താൽ ശോഭ വരുമോ?
ഫ, പാട്ടി.
ഓ, ആ പ്രതീക്ഷയും പോയല്ലോ.
എന്താടാ ജോണി നിനക്ക് കുന്തളിപ്പ്?
താനെന്തിനാ എപ്പോഴും ഈ മുതലയെടുത്ത് ഇങ്ങനെ ലാളിക്കുന്നത്?
<laughs> ഈ മുതലെ ഇങ്ങനെ ലാളിക്കുമ്പോഴെങ്കിലും നാട്ടുകാർ വിചാരിക്കട്ടെ ഞാനൊരു മുതലാളിയാണ് മുതലാളിയാണെന്ന്, അല്ലേടാ?
ഹലോ മിസ്റ്റർ, താങ്കൾക്ക് ഞാൻ കുറച്ച് പൊടി തന്നാൽ താങ്കളത് വിറ്റ് തരാം.
യോ ബ്ലഡേ, എനിക്കറിയാവുന്നിടത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്,
എന്ത്?
is A dirty business.
അല്ല, ഇതിനു മുമ്പ് ഒരു നർക്കോട്ടിക്സ് ഉണ്ടായിരുന്നല്ലോ, അതെവിടെ?
അതെന്റെ വായി വരൂല, അതുകൊണ്ട് ഞാൻ പറയൂല.
ഓ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത് മിസ്റ്റർ.
പിന്നെ
എന്നെ കുറച്ച് അമൃതപ്പൊടിയുണ്ട്, അതൊന്ന് വിറ്റ് തരുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഓ ഹൈലി ഇൻഫ്ലൈമബിൾ.
ഹലോ ബോസ്, ബോസ്, ഞാൻ മാക്രി ഗോപാലനാണ് ബോസ്.
ആ കൊള്ളാല, എന്റെ കുഞ്ഞുങ്ങൾ ഫുഡ് കഴിച്ചോടാ.
ബോസ്, ഞാൻ തീറ്റി കൊടുത്തായിരുന്നു ബോസ്, പക്ഷേ ജോണി മാത്രം കഴിക്കുന്നുള്ളൂ, ബാക്കി ആർക്കും കൊടുക്കുന്നില്ല ബോസ്.
നീ കുന്തറാണ്ട അവന്റെ ചെവിയിലോട്ട് വെച്ചു കൊടുത്തേ.
ആ വെക്കാം ബോസ്, വെച്ചു ബോസ്, വെച്ചു വെച്ചു.
അയ്യോ ബ്ലാഡി റാസ്കൽ, ഒറ്റക്ക് തിന്നുന്നോടാ.
ഒരുമാതിരി വൃത്തികെട്ട രൂക്ഷ രാഷ്ട്രീയക്കാരുടെ സ്വഭാവം എന്റെ അടുത്ത് കാണിക്കരുത്. നിന്നെ ഞാൻ ഫാമിൽ നിന്ന് പുറത്താക്കും.